ഇത് തെച്ചിയല്ലേ?
ആ തെച്ചി.
ഇത് സിമ്പിൾ ഒരു വീഡിയോ ആണ്. കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെടികളും അതേപോലെ തന്നെ ഫ്ലവേഴ്സും കാണാം. ഇപ്പം ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന സൗണ്ടൊക്കെ ഈ Road side ഇൽ നിൽക്കുന്നതുകൊണ്ടാണ്. അവിടെയാണ് ഈ ഒരു പൂന്തോട്ടം വരുന്നത്. അതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളായാലും നിൽക്കും. കാരണം അത്ര ബ്യൂട്ടിഫുള്ളാണ് ഈ ഒരു വ്യൂ. ചെടികളും പൂക്കളും ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാളുള്ളത്? സാധാരണ പെറ്റ്സിനെയും ഫിഷിനെയൊക്കെ കാണുമ്പോഴാണ് ഞാനിങ്ങനെ നിൽക്കാറ്.
ഇത് ഫുള്ള് ജമന്തിയാ?
ആ ജമന്തി.
ഇതോ? ഇത് ജമന്തി തന്നെയാ?
ആ അതൊക്കെ ജമന്തി. പൂത്ത് കാണുന്ന ഒന്നുണ്ടല്ലേ, എഴുപത് രൂപ.
എഴുപത് രൂപയുള്ളൂ.
എഴുപത് രൂപ കിലോ പേര.
ഇത്ര ഹൈറ്റേ വരുന്നുള്ളൂ അല്ലേ?
ദേ ആ കാണുന്ന പേര കണ്ടില്ലേ, അതിൻ്റെ ചെറിയ തൈയാണിത്.
ഇത്ര ഹൈറ്റിൽ പൂ ഉണ്ടാവും. ഇത് മിനിയേച്ചറാ?
ഏ ഏതാ ഡാർക്ക് വെറൈറ്റി.
ഡാർക്ക് വെറൈറ്റി അല്ല, ഇത് മിനിയേച്ചർ വെറൈറ്റി ആണോ?
ആ മിനിച്ചർ വെറൈറ്റി. ആ സീനിയ
സീനിയ.
ഇതിന് ജമന്തി തന്നെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഓരോ കളേഴ്സും സെറ്റാണ്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ, കുറച്ച് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാലേ.
Farm എവിടെയായിരുന്നു?
പെരുമണ്ണ.
പെരുമണ്ണ.
പെരുമണ്ണ ഡാഫോഡിൽസ്.
ആ, പെരുമണ്ണ ഡാഫോഡിൽസ്.
അതുപോലെ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മന്ദൻ്റെ ആയതുകൊണ്ട് കയ്യിൽ അഞ്ച് പൈസ ഇല്ല. അതുപോലെ ഇതുപോലെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാണ്ട് പോകാനും തോന്നില്ല. ആരും പേടിക്കണ്ട, വൈകാതെ ഇവരെ ഫാമിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. ചാനലൊന്ന് SUBSCRIBE ചെയ്ത് വെച്ചോ, വീഡിയോ വരും. എത്ര സിമ്പിളായിട്ടല്ലേ ഒരു Farm വിസിറ്റ് വീഡിയോ സെറ്റാക്കിയേ.